യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക വചനചിന്തകൾ നമുക്ക് അപ്പോസ്തലനായ പൗലോസ് എഴുതിയ 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിൽ നിന്നും കേൾക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. ഈ ദിവസങ്ങളിലുള്ള നമ്മുടെ ഈ ഓരോ ചിന്തകളും ദൈവത്തെ കൂടുതൽ നമുക്ക് അടുത്തറിയുവാനും ദൈവിക പദ്ധതികളെക്കുറിച്ചുള്ള ഒരു ഗ്രാഹ്യം നമുക്ക് ഉളവാകുവാനും ഇടയായി തീർന്നു എന്ന് ഞാൻ കരുതുന്നു. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ വേദവചന ഭാഗം 2 കൊരിന്ത്യർ 5-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ നിന്നുമാണ് നമ്മൾ ചിന്തിച്ചത്. അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകലും തീയതാകലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു. ഈ ഒരു വലിയ മുന്നറിയിപ്പ് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് അപ്പോസ്തലനായ പൗലോസ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതം എപ്പോഴും ഇപ്രകാരമുള്ള ദൈവീക മുന്നറിയിപ്പുകളെ നമ്മൾ ഗ്രഹിച്ചുകൊണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭൂമിയിൽ ദൈവഹിതപ്രകാരമുള്ള ഒരു ജീവിതം നയിക്കുവാൻ സാധ്യമാവുകയുള്ളൂ. ദൈവവചനത്തിൽ കാണുന്ന ഇപ്രകാരമുള്ള ഉപദേശങ്ങൾ നമ്മൾ അവഗണിച്ചാൽ നമ്മൾ കേവലം ഈ ഭൂമിക്ക് വേണ്ടി മാത്രമായുള്ള ജീവികളായി നമ്മൾ മാറിപ്പോകും. എന്ന് മാത്രമല്ല, നമ്മളുടെ ഈ ഭൂമിയിലെ ജീവിതം കൊണ്ടോ നമ്മളുടെ ദൈവമായിട്ടുള്ള ബന്ധം കൊണ്ടോ നമ്മളുടെ ഈ ആയുസ് യാതൊരു പ്രയോജനമില്ലാത്തതായി മാറുകയും ചെയ്യും. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കേവലം നമ്മുടെ പേരുകൊണ്ടല്ല നമ്മൾ ഈ ഭൂമിയിലായിരിക്കേണ്ടത്. എല്ലാ അർത്ഥത്തിലും ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ദൈവഹിതപ്രകാരം ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവം നമ്മളോട് തരുന്നതായ ആ ഇൻസ്ട്രക്ഷൻ പ്രകാരം നമുക്ക് പോകുവാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം വളരെയേറെ ധന്യമായി തീരും. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതുപോലെ തന്നെ നാം എല്ലാവരും ദൈവത്തിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ വെളിപ്പെടേണ്ടി വരും. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പ്രധാനമായി സംസാരിക്കുന്നത് അന്നത്തെ ക്രൈസ്തവരായ ആളുകളോടാണ്, അല്ലെങ്കിൽ യേശുവിനെ അനുഗമിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ആളുകളോടാണ് താൻ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ക്രിസ്തുവിൻ്റെ ന്യായാസനം എന്നുള്ള ഒരു പ്രയോഗം അവിടെ താൻ നടത്തുന്നത്. കർത്താവ് യേശു ക്രിസ്തുവിനെ അറിയാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് ക്രിസ്തുവിൻ്റെ ന്യായാസനം എന്നുള്ള ആ ഒരു കാര്യം അദ്ദേഹത്തിന് ബാധകമല്ല. കാരണം ക്രിസ്തുവിൻ്റെ ന്യായാസനം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ദൈവഹിതപ്രകാരം ജീവിക്കുന്ന വ്യക്തി ദൈവമുമ്പാകെ കണക്ക് കൊടുക്കേണ്ടതായ ഒരു ന്യായാസനമാണ് ക്രിസ്തുവിൻ്റെ ന്യായാസനം. അല്ലാത്തവർക്ക് ഒരുക്കിയിരിക്കുന്നതായ ഒരു ന്യായാസനമാണ് വെള്ളസിംഹാസന ന്യായവിധി എന്ന് പറയുന്നത്. അത് വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇന്ന് നമ്മളുടെ ഈ ഭൂമിയിലെ പ്രവർത്തനം എന്ന് പറയുന്നത് വെള്ളസിംഹാസന മുമ്പിൽ നിന്നും ആളുകളെ വിടുവിച്ച് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ കൊണ്ട് നിർത്തുക എന്നുള്ളതാണ്. എന്നാൽ ക്രിസ്തുവിൻ്റെ ആ ന്യായാസനത്തിൽ നിൽക്കുവാൻ വിളിക്കപ്പെട്ടവരായ ആളുകൾ അവരുടെ ജീവിതം ഈ ഭൂമിയിൽ വളരെ പ്രയോജനരഹിതമായി പോകുമ്പോൾ അവരെ ബുദ്ധി ഉപദേശിക്കുന്ന ഒരു കാര്യമാണ് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തെക്കുറിച്ചുള്ള വേദപുസ്തക പഠിപ്പിക്കലുകൾ. എന്നാൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് അതിൻ്റെ 11-ാമത്തെ വാക്യമാണ്. ആകയാൽ കർത്താവിനെ ഭയപ്പെടണം എന്നറിഞ്ഞിട്ട് ഞങ്ങൾ മനുഷ്യരെ സമ്മതിപ്പിക്കുന്നു. ഞാൻ ആ വേദഭാഗം മാത്രമാണ് എടുക്കുന്നത്. താഴോട്ട് മറ്റ് ചില വാക്യങ്ങളുണ്ട്. അത് ഇപ്രകാരമാണ്: എന്നാൽ ദൈവത്തിന് ഞങ്ങൾ വെളിപ്പെട്ടിരിക്കുന്നു, നിങ്ങളുടെ മനസ്സാക്ഷികളിലും വെളിപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ ആശിക്കുന്നു. ഞാൻ ആ ഭാഗത്തെക്കുറിച്ച് പിന്നീട് ഈ ധ്യാനം മുന്നോട്ട് പോകുമ്പോൾ സംസാരിക്കാം. എന്നാൽ ആദ്യത്തെ ആ വാക്യം നമ്മൾ ശ്രദ്ധിക്കണം. ആകയാൽ കർത്താവിനെ ഭയപ്പെടണം എന്നറിഞ്ഞിട്ട് ഞങ്ങൾ മനുഷ്യരെ സമ്മതിപ്പിക്കുന്നു. മനുഷ്യരെ സമ്മതിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്ന പേഴ്സ്വേഡിങ് മെൻ എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതായത് മനുഷ്യരെ പ്രേരിപ്പിക്കുന്നു. നമ്മൾ ആദ്യമായി കണ്ടത് ആകയാൽ കർത്താവിനെ ഭയപ്പെടണം. എന്തുകൊണ്ട് കർത്താവിനെ ഭയപ്പെടണം? ദൈവത്തെ ഭയപ്പെടുക എന്നുള്ള കാര്യം നമ്മുടെ സമൂഹത്തിൽ വളരെയധികം ആളുകൾ പറയാറുള്ള ഒരു കാര്യമാണ്. ചിലപ്പോൾ പറയാറുണ്ട്, അവന് ദൈവത്തെ പേടിയുമില്ല മനുഷ്യനെയും പേടിയില്ല എന്നുള്ളത്. പലപ്പോഴും ദൈവത്തെ ഭയപ്പെടുക എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് മാന്യമര്യാദയ്ക്ക് ജീവിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. പക്ഷെ അതിനേക്കാൾ അപ്പുറമാണ് വിശുദ്ധ വേദപുസ്തകത്തിലൂടെ അപ്പോസ്തലനായ പൗലോസ് നമ്മോട് പറയുന്നത്. എന്തുകൊണ്ട് നമ്മൾ ദൈവത്തെ ഭയപ്പെടണം? ഇന്ന് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ദൈവം സ്നേഹവാനല്ലേ, നമ്മൾ അതുകൊണ്ട് ദൈവത്തെ ഭയപ്പെടേണ്ട കാര്യമുണ്ടോ? ദൈവം സ്നേഹവാനാണ്, നമ്മളത് അനുഭവിക്കുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ ദൈവം സ്നേഹവാനായിരിക്കുന്നതോടൊപ്പം ദൈവം നൽകുന്ന ശിക്ഷയെക്കുറിച്ചും നമുക്ക് ബോധ്യമുണ്ടായിരിക്കണം. നമ്മുടെ മാതാപിതാക്കൾ മക്കളെ സ്നേഹിക്കുന്നുണ്ട്, എന്നാൽ അതേ സമയം തന്നെ അവർ അനുസരണക്കേട് കാണിക്കുമ്പോൾ അവരെ ശിക്ഷിക്കുകയും ചെയ്യുന്നവരാണ് എന്നുള്ളതായ ആ ബോധ്യം മക്കൾക്കുണ്ടാകുമ്പോഴാണ് അവർക്ക് മാതാപിതാക്കളെ ഭയപ്പെടുവാൻ കഴിയുന്നത്. എന്ന് പറയുന്ന പോലെ നമ്മൾ എന്തുകൊണ്ടാണ് ദൈവത്തെ ഭയപ്പെടുന്നത്? ദൈവത്തെ ഭയപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ദൈവം നമ്മെ ശിക്ഷിക്കുവാൻ യോഗ്യനാണ്. ഒരു ന്യായാസനം ഒരുക്കിയിരിക്കുന്നു, ഒരു ന്യായവിധി ഒരുക്കിയിരിക്കുന്നു. ദൈവസന്നിധിയിലേക്ക് പ്രവേശിക്കുവാൻ കഴിയാത്ത ആളുകൾ നിത്യ നരകത്തിലേക്ക് തള്ളപ്പെടും എന്നുള്ളതായ ആ വാണിംഗ് അത് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ദൈവത്തെ ഭയപ്പെടണം. ദൈവസ്നേഹമാകുന്നു എന്ന് മാത്രം പ്രസ്താവിക്കുന്നവർ ദൈവം നൽകാൻ പോകുന്ന ന്യായവിധിയെക്കുറിച്ച് അവർക്ക് ബോധ്യമില്ലാത്തവരാണ്. എന്ന് മാത്രമല്ല, ദൈവത്തിന്റെ വചനത്തെക്കുറിച്ചും ബോധ്യമില്ലാത്തവരാണ്.
ഇപ്പോൾ നമ്മുടെ മക്കളോട് നമ്മൾ അപകടങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. ഇതൊരു ഭീതിയുടെ മെസ്സേജ് ആണെന്ന് അന്നേരം തോന്നാറുണ്ട്. ഇത് ഭയത്തിന്റെ മെസ്സേജ്. അതിനർത്ഥം അപ്പനും അമ്മയും നമ്മെ സ്നേഹിക്കുന്നില്ല എന്നുള്ളതല്ല. അവർ നമുക്ക് നൽകുന്ന ഉപദേശം സ്നേഹത്തിന്റെ ഉപദേശമാണ്. ആ ഉപദേശം ഒരു വാണിങ്ങിന്റെ ഉപദേശമാണെങ്കിലും ആ ഉപദേശം സ്നേഹത്തിന്റെ ഉപദേശമാണ്. ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ കാണുന്ന ദൈവവചനത്തിന്റെ ഉപദേശങ്ങളെല്ലാം തന്നെ അതുപോലെയാണ്. നമുക്ക് ഭാരമുള്ള ഒരു കാര്യമല്ല ദൈവം നമ്മോട് പറയുന്നത്. നമ്മൾ രക്ഷിക്കപ്പെടണം എന്ന് പറയുന്നത് നമുക്ക് ഭാരമുള്ള കാര്യമാണോ? അല്ല. എന്തുകൊണ്ട് നമ്മൾ രക്ഷിക്കപ്പെടണം? ഈ ലോകം മുഴുവൻ പാപം നിറഞ്ഞിരിക്കുന്നു. മനുഷ്യൻ പാപത്തിൽ ജനിക്കുന്നു. പാപത്തിൽ നിന്നും മനുഷ്യൻ സ്വതന്ത്രനായി തീരണം. ദൈവത്തിന്റെ ഇഷ്ടത്തിലേക്ക് മനുഷ്യൻ കടന്നു വരണം. ഈ ദുഷ്ടലോകത്തു നിന്നും നമ്മൾ രക്ഷ പ്രാപിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നതുകൊണ്ട് ദൈവസ്നേഹത്തോടെ നമുക്ക് ഒരുക്കിയിരിക്കുന്ന പദ്ധതിയാണ് തൻ്റെ രക്ഷണ്യ പ്രവൃത്തി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ വരാൻ പോകുന്ന ന്യായവിധിയെക്കുറിച്ച് ദൈവം പറയുമ്പോൾ അതും ദൈവം കോപിച്ചല്ല പറയുന്നത്, അവൻ സ്നേഹത്തോടാണ് നമ്മളോട് സംസാരിക്കുന്നത്. ഈ അന്ത്യകാലത്ത്, അതായത് ഈ ഒരു കാലത്ത് നമുക്കെല്ലാവർക്കും അറിയാം, പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് ദൈവം ഇടപെടുന്നില്ല? ദൈവം എന്തുകൊണ്ട് ദുഷ്ടന്മാരെ സംഹരിക്കുന്നില്ല? ദൈവം എന്തുകൊണ്ട് പാപികളായ ആളുകളോട് തീക്ഷണമായി ഇടപെടുന്നില്ല? ആ ചോദ്യം തന്നെ തെളിയിക്കുന്നത് ദൈവത്തിന്റെ കരുണയല്ലേ? ദൈവം ഇടപെടുന്നില്ല എന്ന് പറയുമ്പോഴും ദൈവത്തെ വിശ്വസിക്കുന്ന, ദൈവവചനം അറിയുന്ന, ദൈവത്തിന്റെ സ്വഭാവം അറിയുന്ന ആളുകൾക്കറിയാം, ഘോരമായൊരു നാൾ വരുന്നുണ്ട്, ഒരു ന്യായവിധി കടന്നു വരുന്നുണ്ട്, യേശുക്രിസ്തുവിന്റെ വരവ് വളരെ വേഗം സംഭവിക്കുമെന്ന് നമ്മൾ അറിയുന്നു. പക്ഷെ ഈ കാലത്ത് ദൈവം തന്റെ സ്നേഹം നമ്മളോട് പ്രകടിപ്പിക്കുന്നു. എന്തിനു വേണ്ടിയാണ്? സ്നേഹത്തിൽ നമ്മളെ ഉപദേശിച്ച് നിത്യനാശത്തിൽ നിന്നും നമ്മെ വിടുവിക്കുവാൻ. അപ്പോൾ ഇതറിയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തെ അവൻ സ്നേഹിക്കുകയും ചെയ്യും, അതേസമയം ദൈവത്തെ ഭയപ്പെടുകയും ചെയ്യും. കാരണം ഈ ഭൂമിയിൽ നമുക്കുള്ള ടെംപ്റ്റേഷൻ, നമുക്കുള്ള പ്രേരണ എന്ന് പറയുന്നത് തെറ്റുകൾ ചെയ്യാനാണ്, നമ്മുടെ ജഡത്തെ അനുസരിക്കുവാനാണ്, പാപം ചെയ്ത് ജീവിക്കുവാനാണ്. അപ്രകാരമുള്ള ആ പ്രേരണകളിൽ നമ്മൾ ദൈവത്തെ ഭയപ്പെടും. കാരണം ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. ദൈവം നമ്മെ ശിക്ഷിക്കും, നമ്മൾ ന്യായവിധിയിലകപ്പെടും, നമ്മുടെ രക്ഷ നഷ്ടമായി പോകും, നിത്യനരകത്തിലേക്ക് നമ്മൾ എത്തിപ്പെടും. അപ്പോൾ നാം ഭയപ്പെടുന്നത് സാത്താനെയല്ല, നാം ഭയപ്പെടുന്നത് ദൈവത്തെയാണ്. എന്നാൽ ഇന്ന് പലരും സാത്താനെയാണ് ഭയപ്പെടുന്നത്. പക്ഷേ ദൈവവചനത്തിൽ വളരെ വ്യക്തമായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്, ദേഹത്തെ കൊല്ലുന്നവനെ നിങ്ങൾ ഭയപ്പെടേണ്ട, ദേഹത്തെയും ദേഹിയെയും കൊന്ന് നരകത്തിൽ തള്ളിയിടുന്നവനെ തന്നെ ഭയപ്പെടുവിൻ. നമ്മുടെ പ്രാണന്റെ മേൽ പിശാചിന് അധികാരമില്ല, എന്നാൽ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ. അതുകൊണ്ട് ഈ ദൈവത്തെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. അതുകൊണ്ട് ദൈവത്തെ ഭയപ്പെടണമെന്ന് നമ്മൾ ആളുകളോട് പ്രേരിപ്പിക്കുക, സമ്മതിപ്പിക്കുക, ഇതാണ് പൗലോസിന്റെ ശുശ്രൂഷ.
എൻ്റെയും ശുശ്രൂഷ അതാണ്. എന്നെ കേൾക്കുന്ന നിങ്ങൾ കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ, ദൈവവചനത്തെ അനുസരിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെയും ശുശ്രൂഷ ഇതാണ്. അടുത്ത വാക്യത്തിൽ നമ്മൾ കണ്ടല്ലോ, എന്നാൽ ദൈവത്തിന് ഞങ്ങൾ വെളിപ്പെട്ടിരിക്കുന്നു, നിങ്ങളുടെ മനസ്സാക്ഷികളിലും വെളിപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ ആശിക്കുന്നു. ഞങ്ങൾ വെളിപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ക്രിസ്തുവിലൂടെ ഞങ്ങൾ ദൈവത്തിന് വെളിപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾ ആരാണെന്നുള്ളത്, ഞങ്ങൾ എന്താണെന്നുള്ളത്, ഞങ്ങളുടെ അവസ്ഥ എന്താണെന്നുള്ളത് ദൈവത്തിന് നന്നായി അറിയാം. അത് ക്രിസ്തുവിലൂടെയാണ്. ക്രിസ്തുവിലൂടെ ദൈവം എന്നെ നോക്കുമ്പോൾ ദൈവത്തിന്റെ കോപം എൻ്റെ മേൽ വരികയില്ല. എന്നാൽ ക്രിസ്തുവിലില്ലാതെ ഞാൻ ആയിരിക്കുമ്പോൾ ദൈവത്തിന്റെ കോപം എൻ്റെ മേൽ കടന്നു വരും. ഇതാണ് പുതിയ നിയമത്തിന്റെ ആ വലിയ സത്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഏതൊരു വ്യക്തിക്കും ദൈവകോപത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഒരു മാർഗമേ ഉള്ളൂ. കർത്താവ് യേശു ക്രിസ്തുവിൽ കടന്നു വരിക. യേശു ക്രിസ്തുവിലൂടെ പിതാവായി ദൈവം നിങ്ങളെ കാണുമ്പോൾ അവൻ തൻ്റെ കോപം നിങ്ങളുടെ മേൽ പ്രദർശിപ്പിക്കുകയില്ല, മറിച്ച് തൻ്റെ സ്നേഹം അവൻ യേശുവിലൂടെ നിങ്ങളിൽ വെളിപ്പെടുത്തും. ആയതിനുള്ള ഒരു സമർപ്പണം ഇന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതെ, കർത്താവ് യേശു ക്രിസ്തുവാണ് നമ്മുടെ രക്ഷ. കർത്താവ് യേശു ക്രിസ്തുവാണ് നമ്മുടെ അനുഗ്രഹം. അതുകൊണ്ട് കർത്താവ് യേശു ക്രിസ്തുവിൽ കടന്നു വരിക, അവനെ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാ നന്മകളാലും അങ്ങയുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവ് യേശു ക്രിസ്തുവിൽ കടന്നു വന്ന് ആ ദൈവകോപത്തിൽ നിന്നും രക്ഷ പ്രാപിച്ച് ദൈവ ഭയമുള്ളവരായി തീർന്ന് കർത്താവെ ഈ ഭൂമിയിൽ ജീവിപ്പാൻ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചന ചിന്ത നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.